പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. പ്രത്യേകിച്ച് kshema pension, Kisan Samman Nidhi ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആളുകൾ. കാരണം വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പുകളാണ് ഇപ്പോൾ വരുന്നത്. ഈ ഒരു മാസത്തിൽ നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ് ക്ഷേമ പെൻഷൻ്റെ വർധനവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, തീർച്ചയായിട്ടും കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, കിസാൻ സമ്മാൻ നിധിയും ക്ഷേമ പെൻഷനുമൊക്കെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ജനപ്രിയപരമായിട്ടുള്ള പദ്ധതികളുടെ ഭാഗമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് എന്നുള്ളൊരു കാര്യം. ഇതിൽ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ്റെ വർധനവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് 1600 രൂപയിൽ നിന്ന് 2000 രൂപയിലേക്ക് എത്തിക്കുവാൻ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പാകെ തന്നെ തുക എത്തിക്കുവാൻ സംസ്ഥാന സർക്കാർ ആഞ്ഞ് കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. കാരണം വലിയ രീതിയിലുള്ള ജനരോക്ഷം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഒരു നടപടിയിലേക്ക് പെട്ടെന്ന് പോകുന്നത്. അതുമാത്രമല്ല, ഒരുപക്ഷെ ഈ മാസം തന്നെ തുകയുടെ വർധനവ് ഉണ്ടാകാനുമുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മാത്രവുമല്ല, ഈ ഒരു തുക എത്രയും പെട്ടെന്ന് വർദ്ധിപ്പിച്ചില്ല എങ്കിൽ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകാം. പക്ഷേ തുക വർദ്ധിപ്പിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ജനങ്ങളുടെ ഭാഗത്തുനിന്ന്, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിൽ അനുഭാവപൂർണ്ണമായിട്ടുള്ള വോട്ട് രേഖപ്പെടുത്തിയേക്കാം എന്നുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഇപ്പോൾ ഈ ഒരു തുകയുടെ വർധനവിലേക്ക് പോകുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഈ ഒരു മാസം തുക ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് 4000 രൂപ വരെയൊക്കെ ആയിരിക്കും ലഭിക്കുക ഈ ഒരു മാസത്തെ ആനുകൂല്യങ്ങളുടെ ഒരു മുഴുവനായിട്ടുള്ള ഒരു കണക്ക് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു മാസം തുക 2000 രൂപ ക്ഷേമ പെൻഷനിലേക്ക് വിതരണം ചെയ്യുക, അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് 2000 രൂപയിലേക്ക് എത്തിച്ച് 2000 രൂപ വിതരണം ചെയ്യുകയും കൂടാതെ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം കൂടി നമുക്ക് എത്തുകയും ചെയ്യുമ്പോൾ, കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡു മുൻപ് തന്നെ പഞ്ചാബ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ അവിടെ വലിയ രീതിയിലുള്ള ഫ്ലഡ് ഉണ്ടായതിനെ തുടർന്ന് വിളകളൊക്കെ നശിച്ചു പോവുകയും ചെയ്ത സാഹചര്യത്തിൽ മുൻപ് തന്നെ നടത്തിയിരുന്നു. ഇത് കൂടാതെ തന്നെ രാജ്യത്ത് 10 കോടിയോളം വരുന്ന ജനങ്ങൾക്ക് ഈ ഒരു തുകയുടെ വിതരണം വീണ്ടും നടത്താൻ പോവുകയാണ്. അതായത് ഇപ്പോൾ മുൻപ് തുക ലഭിച്ചിട്ടുള്ള ആളുകൾക്ക്, അതായത് ഈ 2000 രൂപ ഈ ഒരു ഫ്ലഡിൻ്റെ സമയത്തൊക്കെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക്, മറ്റു ചില സംസ്ഥാനങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ പഞ്ചാബ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ അവർക്കൊഴിവാക്കി ബാക്കിയുള്ള ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ഈ മാസം 20-ാം തീയതിക്കകം തന്നെ, അതായത് ദീപാവലിക്ക് മുമ്പാകെ തന്നെ നമ്മുടെ രാജ്യത്തെ നാമമാത്ര കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ 4000 രൂപ ഒരുപക്ഷെ അങ്ങനെ ലഭിക്കും. ക്ഷേമ പെൻഷൻ 2000 രൂപയിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ ആ 2000 രൂപയും കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപയും കൂടെ ചേർത്ത് ഏകദേശം 4000 രൂപ വരെയാണ് ഈ ഒരു മാസം അങ്ങനെ വരുമ്പോൾ ലഭിക്കുക. അപ്പോൾ ക്ഷേമ പെൻഷൻ്റെ വർധനവ് ഇപ്പോൾ സർക്കാർ ആലോചനയിലാണ്. ഈ മാസം തന്നെ നടപ്പാക്കാനുള്ള ഒരു സാഹചര്യമാണ് നിൽക്കുന്നത്. ഇത് നടപ്പാക്കുകയാണെങ്കിലാണ് ഇത് ബാധകമാകുക. ഇല്ലെങ്കിൽ 1600 രൂപയും കൂടെ 2000 രൂപയും കൂടെ ചേർത്ത് 3600 രൂപ വരെ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പക്ഷേ തുക ഏകദേശം വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ തത്വത്തിൽ ധാരണയായി എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനായാലും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്.